എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ മൈക്രോസോഫ്റ്റ് എക്സൽ ഒക്കെ പഠിച്ചതിന് ശേഷം എവിടെയെങ്കിലുമൊക്കെ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ കിട്ടാവുന്ന ഇന്റർവ്യൂവിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു ക്ലാസ് കാണാതെ ആരും എക്സലിന്റെ ഇന്റർവ്യൂവിനും കാര്യങ്ങൾക്കും ഒന്നും പോകണ്ട, ഇത് പഠിച്ചിട്ടേ പോകാവൂ. മസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ആരും ഇന്നത്തെ ക്ലാസ് മിസ്സാക്കണ്ട. പിന്നെ എല്ലാവരും ക്ലാസ് കാണുന്നു, ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാ ദിവസവും ഒരുപാട് പേരാണ് പേഴ്സണലി മെയിലായിട്ടും മെസ്സേജായിട്ടും വാട്സപ്പ് വഴിയും മെസ്സേജും എല്ലാം കോൺടാക്ട് ചെയ്യുന്നത്. കാരണം അവരുടെ സന്തോഷവും സ്നേഹവും കാര്യങ്ങളും എല്ലാം ചോദിക്കാൻ വേണ്ടിയിട്ട്, പുതിയ ജോലി കിട്ടിയെന്ന സന്തോഷം പറയാൻ, അല്ലെങ്കിൽ പുതിയ ലാപ്ടോപ്പ് മേടിച്ചു, അങ്ങനെ അവരുടെ എന്താ പറയാ, അവരുടെ ആരൊക്കെയോ ആയ പോലെ അവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ വരെ നമ്മളെ വിളിച്ച് പറയുമ്പം ശരിക്കും പറഞ്ഞാല് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ പേരെടുത്ത് പറയാൻ ശരിക്കും പറഞ്ഞാൽ പറ്റത്തില്ല, കാരണം അതുപോലെ ഒരുപാട് പേരാണ് ഓരോ ദിവസവും കോൺടാക്ട് ചെയ്യുന്നത്. ഒരുപാട് നല്ല നല്ല ക്ലാസ്സുകൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സിൽ ആരെങ്കിലും ജോയിൻ ആകാനുണ്ടെങ്കിൽ നമ്പർ കൊടുത്തേക്കാം, ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. അതായത് കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള ക്ലാസ് ആണ്. ഒരുപാട് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ പറ്റാത്തവരെ, അല്ലെങ്കിൽ ഞങ്ങൾക്കിനി പറ്റില്ല എന്നൊക്കെ പറഞ്ഞെടുത്ത് മാറ്റി വെച്ചവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ള ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ക്ലാസ് അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അതായത് VLOOKUP എന്ന് പറയും. നമ്മൾ എക്സലുമായി ബന്ധപ്പെട്ട് എവിടെ ഒരു ഇന്റർവ്യൂവിന് പോയാലും അവിടെ നമുക്ക് കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ പറയുന്ന VLOOKUP എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ VLOOKUP അല്ലെങ്കിൽ ഒന്ന് ചെയ്ത് കാണിക്കൂ, അല്ലെങ്കിൽ എന്താണ് എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയയും ഇല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തോട്ടൊരു ക്വസ്റ്റ്യൻ ഇല്ല. കാരണം എക്സലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലെ ഒന്നാമത്തെ ആളാണ് ഈ പറയുന്ന VLOOKUP. അപ്പൊ മസ്റ്റായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടർ അറിയാവുന്ന എല്ലാവരും പഠിച്ചിരിക്കണം. കാരണം ഇങ്ങനെയൊക്കെ ഇതിനകത്തുള്ള സംവിധാനങ്ങളുണ്ട് എന്ന് അങ്ങനെയെങ്കിലും നമ്മൾ അറിയാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മളെല്ലാവരും പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. അപ്പം നമ്മളോട് ചോദിക്കുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് VLOOKUP അറിയാമോ എന്ന ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഷുവർ ആയിട്ടും കിട്ടും. പിന്നെ നമ്മളോട് ചോദിക്കാം, അല്ലെങ്കിൽ what is the syntax of VLOOKUP? Syntax എന്ന് പറഞ്ഞാൽ അതിന്റെ റൂള്, അതായത് അതിന്റെ സ്ട്രക്ചർ. അത് നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റൂ, അതിനൊരു സ്ട്രക്ചർ ഉണ്ട്. അല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ എഴുതി കഴിഞ്ഞാൽ VLOOKUP നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മളോട് ചോദിക്കാം what are the limitations of VLOOKUP? അപ്പൊ VLOOKUPന് എന്തെങ്കിലും ലിമിറ്റേഷൻസ് ഉണ്ടോ എന്ന് ചോദിക്കാം. അപ്പൊ ഈ മൂന്ന് ക്വസ്റ്റ്യനും മസ്റ്റ് ആയിട്ടും പഠിച്ചിരിക്കണം. ഇത് പഠിക്കാതെ ഒരു ഇന്റർവ്യൂവിനും എങ്ങും ആരും പോകരുത്. അപ്പൊ VLOOKUP അറിയാമോ എന്ന് നമ്മളോട് ചോദിക്കാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ പറയണം നമുക്ക് VLOOKUP അറിയാം.
VLOOKUP എന്താണ് എന്ന് നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട രീതി, അതായത് VLOOKUP എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ ലുക്കപ്പ് എന്നാണ് അതിന്റെ മുഴുവൻ പേര്. അതായത് വെർട്ടിക്കൽ ലുക്കപ്പിന്റെ ചുരുക്കപ്പേരാണ് VLOOKUP എന്ന് പറയുന്നത്. എക്സലിലെ ഒരു കോളത്തിലെ പ്രത്യേക വാല്യൂ നമുക്ക് കണ്ടെത്തുന്നതിനും അതുപോലെ തന്നെ അതേ വരിയിലെ മറ്റൊരു കോളത്തിൽ നിന്നും റിലേറ്റഡ് ആയിട്ടുള്ള വാല്യൂ കണ്ടെത്തുന്നതിനും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫംഗ്ഷൻ ആണ് ഈ പറയുന്ന VLOOKUP എന്ന്. അപ്പൊ അങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചോണം, നമ്മൾ അതിന്റെ ആ ഒരു എക്സ്പ്ലനേഷൻ അങ്ങ് കൊടുക്കുക. ഇനി നമ്മളോട് ചോദിക്കുക, VLOOKUPന്റെ ഒരു എക്സാമ്പിൾ വെച്ചിട്ടൊന്ന് ചെയ്ത് കാണിക്കാൻ പറഞ്ഞാല് നമ്മൾ ഈ ഒരു ഡാറ്റാസ്, ഈ ഡാറ്റ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലുമൊക്കെ വാല്യൂ കൊടുത്താൽ മതി. ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും എന്താണെന്ന്. അതായത് ഇവിടെ ഞാനൊരു ടേബിൾ എടുത്തിട്ടുണ്ട്. ടേബിൾ എന്ന് പറഞ്ഞാൽ കുറച്ച് കുട്ടികളുടെ പേര്, അതുപോലെ തന്നെ അവർക്ക് ഓരോ വിഷയങ്ങൾക്കും കിട്ടിയ മാർക്ക്, മാത്സ്, ഇംഗ്ലീഷ്, SS. അപ്പൊ എനിക്ക് വേണ്ടത് ഇതിനകത്ത് ഏതെങ്കിലും ഒരു കുട്ടിയുടെ ഏതെങ്കിലും ഒരു വിഷയത്തിന് കിട്ടിയ മാർക്ക് എനിക്ക് വേണം. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മനു എന്ന് പറയുന്ന കുട്ടിയുടെ SSന് കിട്ടിയ മാർക്ക് നമുക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ സിസ്റ്റം നമുക്ക് കാണിച്ചു തരണം. ഇതിപ്പോ ചെറിയൊരു ലിസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് എളുപ്പം തന്നെ കണ്ടെത്താൻ പറ്റും, ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം. പക്ഷെ ഒരു കമ്പനിയുടെ ലിസ്റ്റ് എടുക്കുക, വലിയ വലിയ ലിസ്റ്റുകളാണ്, 100 അല്ലെങ്കിൽ 200 അല്ലെങ്കിൽ 500 വാല്യൂസ് ഉള്ള ഒരു ടേബിൾ ആണെങ്കിൽ നമുക്ക് അതിനകത്തൊന്ന് പെട്ടെന്ന് പോയി കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പം റാൻഡംലി നമുക്ക് ഇപ്പൊ മനുവിന്റെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അത് കഴിയുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ അഞ്ജുവിന്റെ കണ്ടുപിടിക്കണം, അങ്ങനെ ആരുടെയെങ്കിലും ആയിക്കോട്ടെ നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഈ പറയുന്ന VLOOKUP എന്ന് പറയുന്നത്. ഈ പറയുന്ന മാർക്ക് മാത്രം കണ്ടുപിടിക്കാനല്ല ഉപയോഗിക്കുന്നത്. സംഭവം ഇതാണ്, നമുക്ക് ഓഫീസുകളിലും അവിടെ ഇവിടെ എല്ലാം നമ്മളുടെ കയ്യിലുള്ള ഡാറ്റ ഏതാണോ അത് വെച്ച് നമ്മളങ്ങ് പെർഫോം ചെയ്യുക. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് what is the syntax of VLOOKUP. അപ്പൊ ആ സിന്റാക്സ് പറയുന്നതിലൂടെ നമ്മൾ ഈ പറഞ്ഞ ക്വസ്റ്റ്യന്റെ ഉത്തരം നമ്മൾക്കിവിടെ കിട്ടും. അതായത് മനു എന്ന് പറയുന്ന കുട്ടിക്ക് SSന് കിട്ടിയ മാർക്ക് നമുക്കിവിടെ കിട്ടും. അപ്പൊ VLOOKUP ചെയ്യുന്നതിന് മുൻപേ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കൊടുക്കുക, നെയിം നമുക്ക് എന്താ വേണ്ടത്, മനു എന്ന് പറയുന്ന കുട്ടിയുടെ SSന്റെ മാർക്കാണ്. അപ്പം ഇവിടെ നെയിം എന്ന് കൊടുക്കുക, നമുക്ക് ഏത് വിഷയത്തിന്റെ ആണോ കിട്ടാനുള്ളത് ആ സബ്ജക്റ്റിന്റെ പേരും ഞാൻ അവിടെ കൊടുത്തു. ഇനി നമുക്ക് ആരുടെയാണ് കിട്ടേണ്ടത്? മനുവിന്റെയാണ് കിട്ടേണ്ടത്. അപ്പൊ ആളുടെ പേരും അവിടെ കൊടുത്തു. ഇനിയാണ് നമ്മളുടെ കാര്യത്തിലേക്ക് വരുന്നത്, അതായത് സിന്റാക്സിലേക്ക്. അതിന്റെ സ്ട്രക്ചർ അതങ്ങനെ എഴുതാൻ പറ്റത്തുള്ളൂ, അതങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചോണം. നമുക്ക് റിസൾട്ട് കിട്ടേണ്ട സെൽ ഒന്ന് സെലക്ട് ചെയ്തു. സെൽ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബോക്സ്, അതിനകത്തോട്ടൊന്ന് ക്ലിക്ക് ചെയ്തു. അപ്പൊ അതിങ്ങനെ സെലക്ട് ആയി. അതിനുശേഷം എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. സോ നമ്മൾ ഇവിടെ ഈക്വൽ സൈൻ കൊടുക്കുക. അതിനുശേഷം ഈക്വൽ സൈൻ കൊടുത്തതിന് ശേഷം കൊടുക്കേണ്ട കാര്യം ഏത് ഫംഗ്ഷൻ ആണോ ഉപയോഗിക്കുന്നത് ആ ഫംഗ്ഷന്റെ പേരാണ്. ഇതെല്ലാ കേസിലും നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈക്വൽ സൈൻ, അതിനുശേഷം ഏത് ഫംഗ്ഷൻ ആണോ ആ ഫംഗ്ഷന്റെ പേര്.
അപ്പൊ നമ്മൾ വി ലുക്ക് എന്ന് ടൈപ്പ് ചെയ്തപ്പോ തന്നെ താഴെ VLOOKUP എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഈ VLOOKUP എന്ന് വന്ന ഇതേലോട്ട് മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണയൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് VLOOKUP അതുപോലെ തന്നെ ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ താഴെ അതിന്റെ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആദ്യത്തെ സിന്റാക്സിലെ കാര്യം ലുക്കപ്പ് വാല്യൂ. ലുക്കപ്പ് വാല്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ആരുടെയാണ് കണ്ടെത്തേണ്ടത്. അപ്പൊ നമുക്ക് മനുവിന്റെയാണ് കണ്ടെത്തേണ്ടത്. സോ ഈ സൈഡിൽ നിന്നും നമ്മൾ എഴുതി വെച്ചിരിക്കുന്നതിനകത്തെ മനു എന്ന് പറയുന്ന പേരിരിക്കുന്ന സെല്ലൊന്ന് സെലക്ട് ചെയ്യുക. നമ്മൾ ആ സെല്ല് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇവിടെ ആ സെല്ലിരിക്കുന്ന മനു എന്ന് പറയുന്ന ആ ഒരു വാല്യൂ ഇരിക്കുന്ന സെല്ലിന്റെ അഡ്രസ് ഇവിടെ വന്നിട്ടുണ്ട്. അതായത് H6. H എന്ന് പറഞ്ഞാൽ മനു എന്ന് പറയുന്ന പേരിരിക്കുന്ന സെല്ല് ഇരിക്കുന്ന കോളത്തിന്റെ പേരാണ് H. 6 എന്ന് പറഞ്ഞാൽ മനു എന്ന് പറയുന്ന പേരിരിക്കുന്ന റോയുടെ പേരാണ് 6. അപ്പൊ അതുകൊണ്ടാണ് H6 എന്ന് വന്നിരിക്കുന്നത്. ഇനി നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ലുക്കപ്പ് വാല്യൂ കൊടുത്തു, അടുത്തതായിട്ടൊരു കോമ വേണം, കോമ കൊടുത്തു. അതിനുശേഷം ടേബിൾ അറേ. ടേബിൾ അറേ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഡാറ്റ ഇരിക്കുന്ന ടേബിളിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യുക. ഈ സ്റ്റാർട്ടിങ്ങിൽ നെയിം എന്നുള്ളിടത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ആ ടേബിളിലെ വാല്യൂസ് എല്ലാം നമ്മളിങ്ങനെ ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. കൈയെടുത്ത് കഴിയുമ്പം ആ ഒരു ടേബിളിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെയുള്ള അഡ്രസ്സ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ടേബിൾ അറേ കഴിഞ്ഞിട്ട് ഒരു കോമ നമുക്ക് വേണം. അതിനുശേഷം കോളം ഇൻഡെക്സ് നമ്പർ എന്നാണ് കിടക്കുന്നത്. കോളം ഇൻഡെക്സ് നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് SS എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ മാർക്കാണ് വേണ്ടത്. അപ്പൊ ഈ ടേബിളിൽ SS എന്ന് പറയുന്ന സബ്ജക്ട് ഇരിക്കുന്നത് എത്രാമത്തെ കോളത്തിലാണ്, ആ കോളത്തിന്റെ നമ്പറാണ് കൊടുക്കേണ്ടത്. അതായത് നെയിം എന്ന് പറയുന്നത് ഒന്നാമത്തെ കോളം, മാത്സ് രണ്ടാമത്തെ കോളം, ഇംഗ്ലീഷ് മൂന്നാമത്തെ കോളം, SS നാലാമത്തെ കോളം. അപ്പൊ SS എന്ന് പറയുന്നത് നാലാമത്തെ കോളത്തിലാണ്. അപ്പൊ അവിടെ കോളം ഇൻഡെക്സ് നമ്പർ എല്ലാവർക്കും തെറ്റുന്നതാണ്. അവിടെ നമ്മൾ നമ്പറാണ് കൊടുക്കുന്നത്. ഏത് കോളത്തിലാണോ ഇരിക്കുന്നത് അല്ലെങ്കിൽ എത്രാമത്തെ കോളത്തിലാണോ ഇരിക്കുന്നത് ആ കോളത്തിന്റെ നമ്പർ കൊടുക്കുക. 4 കൊടുത്തതിന് ശേഷം ഇനി ചെയ്യേണ്ട കാര്യം, ഇവിടെ നമ്മൾ കോമ ഇടുമ്പോൾ തന്നെ താഴെ ഒരു ട്രൂ ഉണ്ട് ഫാൾസും ഉണ്ട്. അതായത് റേഞ്ച് ലുക്കപ്പ് എന്ന് പറയും. നമ്മൾ എപ്പോഴും എക്സാക്ട് മാച്ചിന് വേണ്ടി കൊടുക്കുന്നത് ഫോൾസ് ആണ്. അപ്പൊ ഈ ഫോൾസ് എന്ന് പറയുന്ന ഇതിന്റെ മുകളിലോട്ട് മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം ഫോൾസ് അവിടെ വന്നിട്ടുണ്ട്. ഇനി ഇത്രയായപ്പോൾ നമ്മളുടെ ആ ഒരു സിന്റാക്സ് അതിന്റെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിട്ടില്ല. അത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ബ്രാക്കറ്റ് ക്ലോസ് കൂടെ കൊടുക്കണം. കാരണം ഇവിടെ ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബ്രാക്കറ്റിനെ മസ്റ്റ് ആയിട്ടും ക്ലോസ് ചെയ്യണം. ക്ലോസിംഗ് ബ്രാക്കറ്റ് കൊടുക്കാൻ വേണ്ടി ഷിഫ്റ്റും സീറോയും കൂടെ ഒരുപോലെ പ്രസ് ചെയ്തിട്ട് ക്ലോസിംഗ് ബ്രാക്കറ്റ് കൊടുക്കുക. അപ്പൊ ഇതാണ് ഈ VLOOKUPന്റെ സിന്റാക്സ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും തെറ്റിക്കുന്ന കാര്യമാണ്, ഇനി തെറ്റിപ്പോവല്.
ആദ്യം ഈക്വൽ സൈൻ, അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന VLOOKUP എന്ന ഫംഗ്ഷൻ ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ്, അതിനുശേഷം H6 എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നമുക്ക് ആരുടെ ആണ് മാർക്ക് കണ്ടെത്തേണ്ടത് ആ ആളുടെ പേര് ഇവിടെ എഴുതി വെക്കും. അപ്പൊ ആ പേരിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ തന്നെ എഴുതി വെക്കണമെന്നില്ല, ഇതിനകത്ത് എവിടെ എഴുതി വെച്ചാലും മതി. അപ്പൊ അവിടെ ജസ്റ്റ് ഒന്ന് പോയി ക്ലിക്ക് ചെയ്യുക. ഇനി കോമ ഇടുക, ടേബിളിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യുക, അതിന്റെ അഡ്രസ്സ് വരും, കോമ ഇടുക. ഇനി നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് SS ആണ് കണ്ടെത്തേണ്ടത്. SS എന്ന വിഷയത്തിന്റെ മാർക്കാണ്. അപ്പൊ SS എന്ന് പറയുന്നത് എത്രാമത്തെ കോളത്തിലാണ് ഇരിക്കുന്നത്. അതായത് VLOOKUP എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ ലുക്കപ്പ്, അതായത് വെർട്ടിക്കൽ ആയിട്ട് കോളത്തിൽ നിന്നാണ് വാല്യൂ കണ്ടെത്തുന്നത്. അപ്പൊ ഇത് SS എന്ന് പറയുന്നത് നാലാമത്തെ കോളമാണ്. സോ 4 എന്ന് കൊടുത്തു. ഇനി കോമ ഇട്ടു. എക്സാക്ട് മാച്ചിന് വേണ്ടി നമ്മൾ എപ്പോഴും ഫോൾസ് ആണ് കൊടുക്കുന്നത്. അതിനുശേഷം ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ഇനി നമ്മൾ എന്റർ കീ പ്രസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് അവിടെ റിസൾട്ട് വന്നിട്ടുണ്ട്. മനു എന്ന് പറയുന്ന കുട്ടിക്ക് SSന് കിട്ടിയിരിക്കുന്ന മാർക്ക് 75 ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചു. ഇനിയിപ്പൊ നമുക്ക് ഞാൻ ഈ മനു എന്നുള്ളിടത്തൊന്ന് ക്ലിക്ക് ചെയ്തു, അതായത് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് സ്പേസ് അടിച്ച് മനു എന്ന പേര് മാറ്റിയിട്ട് അഞ്ജു എന്ന പേര് ടൈപ്പ് ചെയ്തു. എന്നിട്ട് എന്റർ കീ അടിച്ചു. എന്റർ കീ അടിച്ചപ്പോൾ അവിടെ വന്നിരിക്കുന്നത് എന്താണ്? അഞ്ജുവിന് SSന് കിട്ടിയിരിക്കുന്ന മാർക്ക് 35. അപ്പൊ നമുക്കിങ്ങനെ ആരുടെ വേണമെങ്കിലും കണ്ടെത്താനായിട്ട് പറ്റും. വളരെ എളുപ്പമാണ്, ഒരു പ്രയാസവും ഇല്ല. ഇനി അടുത്തത് അഞ്ജു എന്നുള്ള പേര് മാറ്റിയിട്ട് ഞാൻ, അതായത് അഞ്ജു എന്നുള്ള പേരിരിക്കുന്ന സെല്ലിലോട്ട് മൗസ് കൊണ്ടുവച്ചു. അടുപ്പിച്ച് 2 തവണ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ കർസർ അവിടെ വരും. ഇനി ബാക്ക് സ്പേസ് അടിച്ചിട്ട് നമ്മൾ അടുത്ത പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീണ എന്ന് കൊടുത്തു. പ്രോസസ്സിംഗ് നടക്കാൻ കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്തു. പ്രസ് ചെയ്തപ്പോൾ വീണയുടെ മാർക്ക് വന്നു, അതായത് 55. അപ്പൊ വളരെ എളുപ്പം തന്നെ നമുക്ക് വലിയൊരു ടേബിൾ ആണെങ്കിൽ അതിനകത്തുനിന്ന് വാല്യൂസിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരിക്കും VLOOKUP. അപ്പൊ ഇനി ആരും അറിയില്ല എന്ന് പറഞ്ഞ് പോകരുത്. വളരെ സിമ്പിൾ ആണ്, എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ VLOOKUP എന്താണെന്ന് പറഞ്ഞു, അതിനുശേഷം VLOOKUPന്റെ സിൻടാക്സ് പറഞ്ഞു, അതായത് അതിന്റെ സ്ട്രക്ചർ. ഇനിയിപ്പം നമുക്ക് കിട്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് what are the limitations of VLOOKUP. VLOOKUPന് ചില നല്ല കാര്യവുമുണ്ട്, അതുപോലെ തന്നെ ചീത്ത കാര്യമുണ്ട്. അപ്പൊ അതിന്റെ മോശമായിട്ടുള്ള കാര്യം ലിമിറ്റേഷൻ എന്താണെന്ന് നോക്കാം. അതായത് ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് സൈഡിലോട്ട് മാത്രമേ വാല്യൂവിനെ സെർച്ച് ചെയ്യത്തുള്ളൂ. അതായത് ഇപ്പൊ ഈ ടേബിളിന്റെ ഇവിടം തൊട്ട് അങ്ങോട്ട് വലത്തോട്ട് മാത്രമേ വാല്യൂസിനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കത്തുള്ളൂ. അപ്പൊ അത് അതിന്റെ ഒരു ലിമിറ്റേഷൻ ആണ്. പിന്നെ ആദ്യം ഒരു മാച്ച് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് അതിന്റെ പ്രോസസ്സിംഗ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അതാണ് മറ്റൊരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാല് ഇപ്പൊ പുതിയ ഒരു കോളം നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഇപ്പൊ SS എന്ന് പറയുന്നത് നാലാമത്തെ കോളമാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ SSന് മുന്നേ ഞാൻ വേറെ ഒരു കോളം ഒന്ന് ആഡ് ചെയ്തു. വേറൊരു കോളം ഇവിടെ ആഡ് ചെയ്തപ്പം SS-ന്റെ പൊസിഷൻ മാറി 4 എന്നുള്ളത് 5ആയി. അപ്പൊ ഞാൻ ഇനി ഇവിടെ വീണ എന്നുള്ള പേര് മാറ്റി മറ്റൊരു പേര് കൊടുത്ത് മഞ്ജു എന്ന് കൊടുത്ത് പ്രോസസ്സിംഗ് നടത്തിയപ്പോ 0 ആണ് കിട്ടിയത്. കാരണം ഇവിടെ SS-ന്റെ നമ്പർ മാറിപ്പോയി, നാലാമത് കിടന്നത് അഞ്ചാമതായി. അപ്പൊ നമ്മളിങ്ങനെ എക്സ്ട്രാ കോളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു നമ്മുടെ ഇക്വേഷനൽ ആ ഫോർമുലയിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ല എങ്കിൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. അതായത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളുടെ ഫോർമുലയിലും ചേഞ്ചസ് വരുത്തണം, എങ്കിലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് VLOOKUP-ന്റെ ഒരു ലിമിറ്റേഷൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ അത്യാവശ്യമായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പൊ ഇന്റർവ്യൂവിന് പോകുന്നവരൊക്കെ എക്സലിലെ VLOOKUP പഠിക്കാതെ പോകരുത്. VLOOKUP എന്താണ്, അല്ലെങ്കിൽ എങ്ങനെ ചെയ്യുന്നു, അതിന്റെ ലിമിറ്റേഷൻസ് എന്താണ്, ജസ്റ്റ് നമ്മൾ ഈ ഒരു എക്സാമ്പിൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവരൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നോട് പറയുക. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.